എറണാകുളം ചേരാനല്ലൂരിൽ വാഹനമിടിച്ച് കുതിര ചത്ത സംഭവത്തിൽ കുതിര സവാരിക്കാരനെതിരെ കേസെടുത്തു. കുതിരയെ അശ്രദ്ധമായി റോഡിലേക്ക് ഇറക്കിയെന്നാണ് എഫ് I R പറയുന്നത്. കുതിരയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് മണ്ണുത്തി വെറ്ററിനറി മെഡിക്കൽ കോളേജിൽ നടക്കും. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. വിഷ്ണു, good morning. ചതയദിന ആശംസകൾ നേരുന്നു. പറയൂ വിഷ്ണു.
S K N, good morning. ഇന്നലെ രാത്രിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനൊക്കെ സമീപത്ത് വെച്ചാണ് കുതിരയുമായി ഒരാൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. ഇതിനിടയിൽ എതിരെ വന്ന വാഹനം കുതിരയെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അശ്രദ്ധമായി കുതിരയെ വാഹ റോഡിലേക്ക് ഇറക്കിയതാണ് ഈ അപകടത്തിന് കാരണം എന്നാണ് പോലീസ് പറയുന്നത്. കുന്നുകര സ്വദേശിയുടെയാണ് ഈ കുതിര. പക്ഷേ അയാളിൽ നിന്ന് മറ്റൊരാൾ വാടകയ്ക്ക് എടുത്തതാണ്. അപ്പോൾ ഈ ആ, ഫത്തഹുദ്ദീൻ എന്നാണ് അയാളുടെ പേര്, വാടകയ്ക്ക് എടുത്ത അയാളുടെ പേര്. അയാൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാത്രി അപകടത്തിൽപ്പെട്ട കു- കുതിര ഏകദേശം രണ്ട് മണിക്കൂറോളം ചോര ചോര വാർന്ന് റോഡിൽ കിടന്നിരുന്നു. പിന്നീട് അവിടെ നിന്ന് മണ്ണുത്തിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ അങ്കമാലിയിൽ വെച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. ഇപ്പോൾ അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആ, ആരംഭിച്ചിട്ടുണ്ട്. റിഫ്ലക്ടർ, സാധാരണഗതിയിൽ രാത്രിയൊക്കെ ഈ വന്യമൃഗങ്ങളെ പുറത്തേക്ക് ഇറക്കുമ്പോൾ റിഫ്ലക്ടർ അടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിക്കണമെന്നുണ്ട്. എന്നാൽ അതൊന്നും പാലിക്കാതെ വളരെ അശ്രദ്ധമായി റോഡിലേക്ക് ഇറക്കിയതാണ് ആ കുതിരയുടെ ജീവൻ പൊലിയാൻ കാരണമായത്. ആ പശ്ചാത്തലത്തിലാണ് സവാരി നടത്തിയ ആൾക്കെതിരെ ഇപ്പോൾ ചേരാനെല്ലൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.